നിയമസഭാ സ്ഥാനാർത്ഥികളാക്കാൻ പറ്റിയ ഒരു പറ്റം സ്ഥാനാർത്ഥികളെ ഒരു കൗൺസിലർ സ്ഥാനാർത്ഥിയാക്കി ഇറക്കിയിരിക്കുന്നു, കോർപ്പറേഷൻ കൗൺസിലർ സ്ഥാനാർത്ഥിയാക്കി BJP ഇറക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
കോർപ്പറേഷൻ കൗൺസിലർ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി
ഏതാണ്ട് ഭഗീരഥന്മാരെല്ലാം പുറകിൽ നിന്നുകൊണ്ട് ഒരു വലിയ പടയെ മൂന്നായി ഒന്നിച്ചു നിർത്തി തിരുവനന്തപുരത്തെ 101 വാർഡുകളിൽ നടത്തുന്ന ഈ മത്സരം തീർച്ചയായിട്ടും ഒന്നാം തരം തീ പാറുന്ന മത്സരമായിരിക്കും. ഇപ്പോൾ BJP നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ഏതാണ്ട് അര ഡസൻ അടുപ്പിച്ച് പേര് ക്രിസ്ത്യാനികളാണെന്നുള്ളതാണ് പ്രത്യേകത.
ആഹാ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെ തന്നെ ഇപ്പോൾ തിടുക്കപ്പെട്ട് ടാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം പെയിന്റ് അടിച്ച് മിനുക്കിയിരിക്കുകയാണ്, തേച്ച് മിനുക്കിയിരിക്കുകയാണ്.
എല്ലാം തേച്ച് മിനുക്കിയിരിക്കുകയാണ്. എല്ലാം ആൾക്കാരുടെ മനസ്സിലേക്ക് ഒന്ന് ആരാണോ അവിടെ ഭരിക്കുന്നത്.
വോട്ട് ചെയ്യാൻ പോകുമ്പം ഒരു കുഴിയിൽ ആരും വീഴില്ല.
അതെ,
വാർഡ് വിഭജനം CPM-ന് അനുകൂലമാകുന്ന വിധത്തിലാണ് നിൽക്കുന്നത്.
വലിയ.
പക്ഷേ ഈ ആൻറ്റി ഇൻകംബൻസി അടക്കമുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആൻറ്റി ഇൻകംബൻസി വളരെ വലുതാണ്.
നമസ്കാരം, Talking Point ഇലേക്ക് സ്വാഗതം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തലസ്ഥാന നഗരിയിൽ, അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ പോരാട്ടം തീ പാറുമെന്നുറപ്പായിരിക്കുകയാണ്. ത്രികോണ മത്സരമാണ് ചിത്രത്തിലുള്ളത്. BJP R Sreelekha IPS retired ഉദ്യോഗസ്ഥയെ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ശക്തമായ ഒരു പാനൽ പുറത്തിറക്കിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം ഈ പോരാട്ടത്തിൽ ആർക്കാണ് മേൽക്കൈ ലഭിക്കാൻ സാധ്യത. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ Adv Venugopal MS. നമസ്കാരം സാർ, Talking Point ഇലേക്ക് സ്വാഗതം.
നമസ്കാരം.
എന്ത് തോന്നുന്നു, തിരുവനന്തപുരം കോർപ്പറേഷൻ പോരാട്ടം തീപാറുമെന്ന് ഉറപ്പായിരിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ? ഈ BJP വളരെ വ്യത്യസ്തവും ശക്തവുമായ ഒരു പാനലുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ആർ ശ്രീലേഖ ഉൾപ്പെടെയുള്ളവരെയാണ് അവർ രംഗത്തിറക്കുന്നത്.
അതെ,
പത്മിനി തോമസ് ഉണ്ട്. നേരത്തെ തന്നെ കോൺഗ്രസ് പതിവിന് വിപരീതമായി നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കെ മുരളീധരൻ പടത്തലവനായി രംഗത്തുണ്ട്. ഇടത് പാളയത്തിലും ശക്തമായ ഒരുക്കങ്ങളാണ് നടക്കുന്നതെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. വളരെ മികച്ചവരെയൊക്കെ തന്നെ മുൻനിർത്തി പോരാട്ടം നടത്താനാണ് അവർ ശ്രമം നടത്തുന്നതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും.
എന്ന് തോന്നുന്നു, അനന്തപുരി ഇപ്പോൾ ചുവക്കുമോ, കാവിക്കൊടി അണിയുമോ, അതോ ത്രിവർണ്ണ പതാക, അതായത് കൈപ്പത്തിയുടെ ചുവട്ടിലായിരിക്കുമോ ഭരണം?
ഇത്തവണത്തെ പോരാട്ടം എന്ന് പറയുന്നത് നമ്മൾ സാധാരണഗതി പറയും നിയമസഭാ ഇലക്ഷന് മുമ്പുള്ള സെമി ഫൈനൽ എന്ന്. പക്ഷേ ഇത് ശരിക്കു പറഞ്ഞാൽ ഫൈനലിലെ ഫസ്റ്റ് ഹാഫ് പോലെയാണ് ഇപ്പോഴത്തെ മത്സരം വന്നിരിക്കുന്നത്.
ആഹാ,
അത്ര കടുത്ത പോരാട്ടമാണ് തിരുവനന്തപുരത്ത്. ഇപ്പോൾ രണ്ട് പാർട്ടികൾ സ്ഥാനാർത്ഥികളെ ഇറക്കിയപ്പോൾ CPM-ൻ്റെ സ്ഥാനാർത്ഥികളെ നമ്മൾ ഊഹം വെച്ച് നോക്കുമ്പോൾ പോലും കിട്ടുന്ന പിക്ചർ എന്ന് പറയുന്നത് പൊടിപാറുന്ന ഒരു ത്രികോണ മത്സരം. ഏതാണ്ട് 101 സീറ്റിൽ, 101-ൽ പറഞ്ഞില്ലെങ്കിലും ഒരു 90 സീറ്റിലെങ്കിലും അത്തരം പൊടിപാറുന്ന ത്രികോണ മത്സരമായിരിക്കും ഉണ്ടാവുക. അത്രയ്ക്ക് ഭയങ്കരമായൊരു പോരാട്ടത്തിന് വൻ പടയാളികളെയാണ് ഇറക്കിയിരിക്കുന്നത്. പണ്ട് നമ്മൾ ഈ വർഷം ആദ്യം ഡൽഹി പിടിക്കാനായിട്ട് BJP ഒരു പോരിറക്കി. അന്ന് ആം ആദ്മി പാർട്ടി അത് നിലനിർത്താനായിട്ട് കെജ്രിവാളിൻ്റെ നേതൃത്വത്തിൽ മറ്റൊരു പോരും അവിടെ നടത്തി. കോൺഗ്രസ് തങ്ങളുടെ ആ തറ തകരാതിരിക്കാനായിട്ട് അജയ് മാക്കൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഒരു പോരാട്ടവും അന്ന് നടത്തി. ആ ഡൽഹി പിടിക്കാൻ നടന്ന ആ ത്രികോണ പോരാട്ടം ഇപ്പോൾ തിരുവനന്തപുരം പിടിക്കാനായിട്ട് BJPയും CPMും കോൺഗ്രസും നടത്താൻ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്ന പ്രത്യേകത.
ഓക്കെ, ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ ഏകദേശ രൂപം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
കോൺഗ്രസിന്റെ കിട്ടിയിട്ടുണ്ട്, ഇനിയിപ്പോ BJPയുടെ വന്നു കഴിഞ്ഞു.
CPMൻ്റെ ഒരു ഊഹം നമുക്കുണ്ട്.
ഊഹം നമുക്കുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ സ്കോർ നോക്കുമ്പോൾ CPM ഇടതുപക്ഷം ഭരിച്ചു, BJP 35 സീറ്റുമായി അല്ലേ, ഒന്ന് കുറഞ്ഞു, രണ്ടാമത് വന്നു.
അതെ, 51, 35 ആയിരുന്നു, ഒന്ന് കുറഞ്ഞു, അവർക്ക് 34ആയി. അതെ, ശ്രീവരാഹം തോറ്റപ്പോൾ 34ആയി.
അതെ, LDFന് UDFൻ്റേതാണെങ്കിൽ 10 സ്കോർ ബോർഡിലുണ്ടായിരുന്നത്.
അതെ അതെ
ഇക്കുറി ഈ സ്കോർ ബോർഡ് ആയിരിക്കില്ല വരുന്നത് എന്ന് ചുരുക്കം. കുറെ കൂടി ശക്തമായ പോരാട്ടം കോൺഗ്രസ് നിന്നുണ്ടാകും, BJP കുറെ കൂടി കുറെ കടുപ്പിച്ച് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്.
അതെ
അപ്പോൾ നമുക്ക് ഈ 2, 3 വന്ന ടീമുകളുടെ പ്രകടനത്തെക്കുറിച്ചൊന്ന് നോക്കാം, ഇക്കുറി എങ്ങനെയായിരിക്കുമെന്ന്.
അതെ അതെ.
BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക നോക്കുമ്പോൾ എന്ത് തോന്നുന്നു?
BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക ഏതാണ്ട് ഒരു 80 സീറ്റിൽ അടുപ്പിച്ച് അവർക്ക് ഉഗ്രമായ പോരാട്ടത്തിനുള്ള ഒരു കളമാണ് അവരൊരുക്കുന്നത്.
ഓക്കെ
67 ഇപ്പം തന്നെ രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. ഇനി അണിയറയിൽ നിൽക്കുന്നതും ഏതാണ്ട് അതുപോലുള്ള പ്രഗത്ഭരെ തന്നെയാണെന്നാണ് അറിയുന്നത്.
ഓക്കെ
അത് കുടപ്പന പിന്നെ കവടിയാറിൽ ശബരിനാഥിനെതിരെ ഉൾപ്പെടെ വൻ സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നാണ് അറിയുന്നത്. അതിപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല, അതൊരു സസ്പെൻസായിട്ട് നിർത്തിയിരിക്കുകയാണ്.
ഓക്കെ, നിർത്തിയിരിക്കുകയാണ്,
പക്ഷേ ഇപ്പോൾ വന്ന ഇതിൽ തന്നെ വൻ പോരാട്ടത്തിനുള്ള കുറേ കളം ഒരുങ്ങിയിരിക്കുകയാണെന്ന് നമുക്ക് കാണാം.
കാണാം. ഇപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖരന്റെ തന്ത്രം ഏത് തരത്തിലായിരിക്കും മുന്നോട്ട് പോകുന്നതെന്ന ഒരു ഏകദേശ സൂചന കിട്ടുന്നു അല്ലെ? കാരണം ഈ വനിതകൾ ശക്തമായ ഒരു സാന്നിധ്യമായി രംഗത്ത് വരികയാണെന്ന് തോന്നുന്നു.
അതെ, അതെ, പത്മിനി തോമസ് ഉണ്ട്.
ശ്രീലേഖയുണ്ട്, ഒപ്പം തന്നെ പത്മിനി തോമസ് ഉണ്ട്.
അതെ
അപ്പോൾ ജനങ്ങൾക്കറിയാവുന്ന കുറേയേറെ ഫേസുകൾ ഒരു
അതെ, ഏതാണ്ട് നിയമസഭാ സ്ഥാനാർത്ഥികളാക്കാൻ പറ്റിയ ഒരു പറ്റം സ്ഥാനാർത്ഥികളെ അവർ കൗൺസിലർ സ്ഥാനാർത്ഥിയാക്കി ഇറക്കിയിരിക്കുന്നു.
കോർപ്പറേഷൻ കൗൺസിലർ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി.
കോർപ്പറേഷൻ കൗൺസിലർ സ്ഥാനാർത്ഥിയാക്കി BJP ഇറക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അപ്പൊ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടമായിരിക്കും അവരിൽ നിന്നുണ്ടാവുക.
തീർച്ചയായിട്ടും ഞാനൊരിക്കൽ രാജീവ് ചന്ദ്രശേഖരനെ കണ്ടപ്പോൾ ചോദിക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞു CPM ഒക്കെ നല്ല ഉഗ്രൻ സ്ഥാനാർത്ഥികളായിരിക്കും നിർത്തുക, കോൺഗ്രസ് അതുപോലെ തന്നെ മിടുക്കരെ പലരെ ഇറക്കിക്കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നോക്കിക്കോളൂ, ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക അതിഗംഭീരമായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം നിയമസഭയിൽ ഇറക്കേണ്ട പല സ്ഥാനാർത്ഥികളെയും അവർ കോർപ്പറേഷനിലേക്ക് തന്നെ ഇറക്കിയിരിക്കുകയാണ്. വലിയ കരുക്കളെ ആദ്യമേ അടരാടാനായിട്ട് പോർക്കളത്തിലേക്ക് ഇറക്കിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഓക്കെ, ഈ ഇതിൽ നോക്കുമ്പോൾ ആർ ശ്രീലേഖ IPS നമുക്കറിയാം കരുത്തയായ ഒരു പോലീസ് ഉദ്യോഗസ്ഥയായിരുന്നു.
അതെ,
ഇനിയിപ്പോൾ പൊളിറ്റിക്സിലും അവർക്ക് എത്രത്തോളം സാധ്യതയുണ്ടെന്നാണ് അങ്ങ് കാണുന്നത്?
അവരുടെ മറ്റ് IPS ഉദ്യോഗസ്ഥരെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നു അവർക്ക് കുറച്ചുകൂടെ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് കൂടുതലുണ്ട്. എനിക്ക് പക്ഷേ ആദ്യത്തെ വനിതാ IPS ഉദ്യോഗസ്ഥ, കേരളത്തിൽ നിന്ന് വന്ന വനിതാ IPS ഉദ്യോഗസ്ഥ എന്നുള്ള നിലയ്ക്ക് ഒക്കെ അവർ വളരെ ഷൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി അവർക്ക് ഏത് നിലവാരത്തിൽ പോയാലും ജനങ്ങളുമായി ഒത്തുനിന്ന് പോരാടാനുള്ളൊരു വീര്യം അവർക്കുണ്ട് എന്നവർ പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്. പല അനീതിക്കുമെതിരെ ശക്തമായ പോരാട്ടങ്ങൾ അവർ സർവീസിലിരുന്നപ്പോൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും അവർക്ക് അത്തരത്തിലൊരു കഴിവുണ്ടെന്നുള്ളത് അവർ തെളിയിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പാർട്ടിയുടെ വൈസ് പ്രസിഡൻ്റാണ്, സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്. അവരോട് പറഞ്ഞപ്പോൾ ഒരു കൗൺസിലർ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തനിക്ക് പാർട്ടി പറഞ്ഞാൽ പിന്നെ അതിനകത്ത് വേറൊന്നും ഇല്ല എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരിയുടെ മുഖമാണ് നമ്മൾ ശ്രീലേഖ IPSൽ കണ്ടത്.
എനിക്കൊന്ന് യുവജനങ്ങൾ, സ്ത്രീകൾ, ഈ രണ്ട് വിഭാഗത്തിലേക്കും ശക്തമായ ആഴ്ന്നിറങ്ങാൻ അവർക്ക് സാധിക്കും തോന്നുന്നു.
അതെ, തീർച്ചയായിട്ടും അത് ഒന്നാന്തരം യുവനിരയെ തന്നെ അവർ അണിനിരത്തിയിട്ടുണ്ട്.
കാരണം
നമ്മൾ ഇപ്പോൾ അതിൻ്റെ ഞാനൊരു ചെറിയ ഒരു കുറിപ്പ് ഞാൻ വെച്ചിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ തന്നെ ഉഗ്രൻ പോരാട്ടം നടക്കുന്ന ഒരു 10-20 വാർഡുകൾ തിരുവനന്തപുരത്ത് ഇപ്പം തന്നെ ആയിക്കഴിഞ്ഞു.
ഓക്കെ, വന്നിട്ടില്ല എങ്കിൽ പോലും ഏതൊക്കെയാണെന്നാണ് അങ്ങ് കരുതുന്നത്?
CPMൻ്റെ ലിസ്റ്റ് വന്നിട്ടില്ലെങ്കിൽ പോലും അതിലേറ്റവും പ്രധാനപ്പെട്ടത് എനിക്ക് തോന്നുന്നത് വി രാജേഷ് നിൽക്കുന്ന കൊടുങ്ങാനൂർ, അവിടെ കോൺഗ്രസിൻ്റെ രാധാകൃഷ്ണൻ നായർ ഇപ്പം തന്നെ സ്ഥാനാർത്ഥിയായി വന്നിട്ടുണ്ട്. അവിടെ CPMൻ്റെയും ഒരു കരുത്തൻ തന്നെയായിരിക്കും എത്തുക എന്നുള്ള ഉറപ്പാണ്.
ഓക്കെ,
അതുപോലെ തന്നെ ശ്രീലേഖ IPS മത്സരിക്കുന്ന ശാസ്തമംഗലം, അവിടെ സരളാ റാണി എന്ന് പറഞ്ഞ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഇപ്പോൾ ഓൾറെഡി ഇതുണ്ട്. അവിടെ ശാസ്തമംഗലം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ BJP പിടിച്ച സ്ഥലമാണെങ്കിലും CPMന് അതിന് മുമ്പത്തെ തവണ CPM നേടിയ സ്ഥലമാണ്.
നേടിയ സ്ഥലമാണ്,
അപ്പോൾ അവിടെ CPMന് BJPക്ക് കോൺഗ്രസിന് ഒരുപോലെ സ്വാധീനമുള്ളതാണ്.
സാധ്യതയുണ്ട്.
അത് ഒന്നാം തരം ത്രികോണ മത്സരം നടക്കുകയായിരിക്കും ഈ ശ്രീലേഖ IPS മത്സരിക്കുന്ന ശാസ്തമംഗലത്ത്.
അപ്പോൾ ശക്തമായ ത്രികോണ മത്സരം അവിടെയും പ്രവചിച്ചു. ആ
അത് കഴിഞ്ഞാൽ MR Gopan മത്സരിക്കുന്ന നേമം, അവിടെ CPMൻ്റെ BJPയുടെ ഒരു കോട്ടയാണ്. എങ്കിൽ പോലും ഇത്തവണ CPMും കോൺഗ്രസും അവിടെ അതിവാശിയോടെ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് മുരളീധരൻ വന്നതോടുകൂടി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയും അവിടെ മികച്ചു നിൽക്കണമെന്നുള്ള രീതിയിലാണ് അദ്ദേഹം സ്ഥാനാർത്ഥി ലിസ്റ്റ് പട്ടിക തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ പാളയം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പാളയം രാജൻ്റെയൊക്കെ ഒരു കുത്തകയായിരുന്നു.
പാളയം. ഓക്കെ, ഇടത് വലത് മാറി
അത് കുറേ മാറി മാറി പിന്നെ അല്ല, ഇടത് തന്നെയാണ് അവിടെ ഇടത് തന്നെയാണ്, ഇടത് കോട്ടയാണ്.
ഇടതിന്റെ കോട്ടയാണ്.
അവിടെ എപ്പോഴും ഇടതിൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ്. അവിടെയാണ് BJP തങ്ങളുടെ പടക്കുതിരയായിട്ട് പത്മിനി തോമസിനെ ഇറക്കിയിരിക്കുന്നത്.
ഓക്കെ,
പത്മിനി തോമസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവരുടെ സഹോദരൻ്റെ ഹസ്ബൻഡിൻ്റെ സഹോദരനാണ് ജോൺസൺ ജോസഫ്. അതായത് ഇപ്പോഴത്തെ പ്രതിപക്ഷ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ട് നിൽക്കുന്ന നേതാവ് ഉള്ളൂർ പിന്നെ ഇപ്പോൾ വീണ്ടും മത്സരിക്കാൻ അദ്ദേഹം ഉള്ളൂരാണ് മത്സരിക്കാൻ പോകുന്നത്.
കോൺഗ്രസിന്റെ നേതാവ്.
അപ്പോൾ ഒരു BJPക്കാരിയുടെ ബന്ധു തന്നെയാണ് കോൺഗ്രസിൻ്റെ ആളായിട്ട് അവിടെ മത്സരിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്.
ഓക്കെ.
ഇനി മറ്റൊരു ഞാൻ നോക്കിയത്
പത്മിനി തോമസ് നേരത്തെ കോൺഗ്രസ് പാളയത്തിലായിരുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട്.
കോൺഗ്രസ് പാളയത്തിലായിരുന്നു. അവർ കോൺഗ്രസിൻ്റെ ശക്തമായൊരു വക്താവ് പോലെ നിന്നിരുന്നതാണ്. അവരിപ്പോൾ BJPയിൽ വന്ന് BJPയെ വിജയിപ്പിച്ചേ അടങ്ങൂ, എനിക്ക് വിജയിച്ചേ പറ്റൂ, എൻ്റെ വാർഡിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് പത്മിനി തോമസ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അത് വളരെ ഭയങ്കരമായൊരു ഫൈറ്റായിരിക്കും അവിടെ നടക്കുന്നതെന്ന് യാതൊരു സംശയവുമില്ല.
ഓക്കെ,
അവിടെ മത്സരിക്കാൻ പോകുന്നത് കോൺഗ്രസിൻ്റെ ആൾ ഓൾറെഡി, അപ്പോൾ CPMന് ശക്തമായൊരു സ്ഥാനാർത്ഥി തന്നെ കാണും. CPMൻ്റെ ഒരു കോട്ടയാണ് പാളയം.
അതെ,
അവിടെ ഇപ്പോൾ കോൺഗ്രസ് നിർത്തിയിരിക്കുന്നത് ഷേർലി എന്ന് പറഞ്ഞ, അതായത് ഇവിടുത്തെ ചാൾസ് MP-യുടെ മരുമകളെയാണ് നിർത്തിയിരിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ അവർ നിസ്സാരമായിട്ട് തന്നെയും കളയാൻ ഉദ്ദേശിക്കുന്നില്ല. വളരെ വലിയൊരു പോരാട്ടം നടത്താനുള്ള ഒരു കോപ്പ് കൂട്ടിക്കൊണ്ടാണ് ഷേർലിയെ ഈ പാളയത്ത് തന്നെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെയും കട്ട ത്രികോണ മത്സരമായിരിക്കും നടക്കുക എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
നടക്കുക.
ഇനി മറ്റൊന്ന്, മഹേശ്വരൻ നായർ എന്ന് പറഞ്ഞ കോൺഗ്രസിൻ്റെ കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവായിരുന്ന ആളാണ് പുന്നക്കാമുകൾ മണ്ഡലത്തിൽ വാർഡിൽ മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ പുന്നക്കാമുകൾ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ CPMൻ്റെ ഒരു കോട്ടയാണ്.
ഓ,
അവിടെ മഹേശ്വരൻ നായർ വരുന്നതവിടെ കളി മാറും.
കോട്ടയിൽ വിള്ളൽ വീഴോ?
അതോടെ വിള്ളൽ വീഴാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ അവർ നിർത്താൻ പോകുന്ന CPM നിർത്താൻ പോകുന്ന സ്ഥാനാർത്ഥി ശ്രീ ശിവജിയാണ്, RP Shivaji.
Okay,
RP Shivaji area secretary കൂടാണ്. അപ്പോൾ ഒരു വളരെ കരുത്ത ഉള്ള ഒരു സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹവും പോരാട്ടത്തിന് ഇറങ്ങുകയാണ്.
ഉറപ്പാണ് ഉറപ്പാണ്.
അതുപോലെ തമ്പാനൂർ സതീഷ് കോൺഗ്രസിൽ നിന്ന് വന്നയാളാണ്. തമ്പാനൂർ മണ്ഡലത്തിൽ വാർഡിൽ മത്സരിക്കുന്നു. അവിടെയും ഉഗ്രമായ പോരാട്ടമാണ് നടക്കുക. കാരണം R ഹരികുമാറാണ് അവരുടെ സ്ഥാനാർത്ഥി. ഹരികുമാർ മികച്ച സ്ഥാനാർത്ഥിയാണ്. അവിടെ നല്ലൊരു ഫൈറ്റിനുള്ള സാധ്യതയും അവിടെ ഇട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ കുറേ സീറ്റുകൾ ഞാനിങ്ങനെ നോക്കിയതാണ്. അതിനേക്കാളൊക്കെ ഭയങ്കരമായൊരു പോരാട്ടമാണ് പേട്ടയിൽ നടക്കാൻ പോകുന്നത്. പേട്ടയിൽ നമ്മുടെ ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് താമര വിരിയിച്ചത് രാജേട്ടനല്ല, പി അശോക് കുമാറാണ്. ആ അശോക് കുമാറാണ് പേട്ടയിൽ. പണ്ട് പാൽക്കുളങ്ങര നിന്നാണ് അദ്ദേഹം ജയിച്ചതെങ്കിൽ പി അശോക് കുമാർ പേട്ടയിൽ നിന്നാണ് ഇത്തവണ മത്സരിക്കുന്നത്.
ഓക്കെ,
അവിടെ നിൽക്കുന്ന ആരെന്നറിയാമോ? CPMന് പറഞ്ഞു കേൾക്കുന്നത് അവരുടെ മേയർ സ്ഥാനാർത്ഥി കൂടിയായിട്ട് പ്രഖ്യാപിക്കാനിടയുള്ള SP ദീപക്കാണ് ആയിരിക്കും എന്നുള്ളതാണ്.
SP Deepak ആയിരിക്കും എന്നാണ് പറയുന്നത്.
അത് ഇന്ന്
അപ്പൊ SP ദീപകിന് ചിലപ്പോൾ നിയമസഭയിലേക്ക് ടിക്കറ്റ് ലഭിച്ചേക്കും എന്നൊക്കെയാണ് നേരത്തെ കേട്ടിരുന്നത്.
പക്ഷേ എന്നാലും ഇപ്പോൾ അസംബ്ലിയിലേക്ക് കോർപ്പറേഷനിലേക്ക് ഇറക്കാനാണ് സാധ്യതയെന്ന് പറയുന്നു. ഇന്ന് അവരുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് വരുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ കോൺഗ്രസിന് അവരുടെ പാർലമെന്ററി പാർട്ടിയുടെ നേതാവൊക്കെ ആയിരുന്ന അനിൽകുമാറിനെയാണ് അവിടെ ഇറക്കുന്നത്. അപ്പോൾ പേട്ടയിൽ നടക്കാൻ പോകുന്നത് ഒരു ഉഗ്രൻ ത്രികോണ മത്സരമാണ്.
ഓക്കെ
പേട്ടയെന്നല്ല, എല്ലാ സ്ഥലത്തും ഇങ്ങനെയാണ്, എങ്കിലും ഞാൻ പറയുകയാണ്.
ഓക്കെ,
അതുപോലെ ഗിരികുമാർ വലിയവിള മത്സരിക്കുന്നു. കഴിഞ്ഞ തവണ BJPയുടെ പ്രതിപക്ഷ നേതാവായിരുന്ന ഗിരികുമാർ അവിടെ വലിയവിള മത്സരിക്കുന്നു. അതുപോലെ കരമല അജിത്ത് അവരുടെ ഒരു അസറ്റാണ്. അവിടെയും നല്ല പോരാട്ടം നടക്കും. ഇനി വലിയൊരു പോരാട്ടം നടക്കുന്നതാണ് കഴക്കൂട്ടം.
കഴക്കൂട്ടത്ത്.
കഴക്കൂട്ടത്ത് Kazhakkoottam Anil already BJP പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ MS Anilkumar, അത് കോൺഗ്രസിൻ്റെ DCC general secretary കൂടെയാണ് അദ്ദേഹം. അപ്പോൾ അവിടെയും വലിയൊരു പോരാട്ടം നടക്കും. അത് കഴക്കൂട്ടത്ത് വേറെ പ്രത്യേകതയുണ്ട്. പ്രശാന്ത് MLA-ക്കൊക്കെ ഭയങ്കര സ്വാധീനമുള്ള സ്ഥലമാണ്.
സ്വാധീനമുള്ള.
CPM-ന്റെ ഒരു കരുത്തുറ്റ ഏരിയയാണ്. അവിടെ അവരും ഒരു ഉഗ്രൻ സ്ഥാനാർത്ഥിയാണ് നിർത്താൻ സാധ്യത.
ഓക്കെ, അപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നു ഈ ഇടതുപക്ഷത്തിനും BJPക്കും കോൺഗ്രസിനും ഒക്കെ നല്ല സ്വാധീനമുള്ള സ്ഥലമാണ്.
നല്ല സ്വാധീനമുള്ള സ്ഥലമാണ്.
അപ്പോൾ അവിടെയും തീർച്ചയായും കരുത്തുറ്റ വളരെ തീപാർന്നൊരു ത്രികോണ മത്സരമായിരിക്കും.
കരുത്തുറ്റ ഒരു തീപാറുന്ന ഒരു പോരാട്ടത്തിനുള്ള സാധ്യതയുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് ഈ
ഒരെണ്ണം കൂടെ എനിക്ക് പറഞ്ഞോട്ടെ, ഞാൻ ഒന്ന് രണ്ടെണ്ണം കൂടെ പറഞ്ഞോട്ടെ. വഴുതക്കാട് ലതാ ബാലൻ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയാണ് BJP ഇറക്കിയിരിക്കുന്നത്.
ഓക്കെ,
പക്ഷെ അവിടെ മുൻ CPIയുടെ മുൻ മേയറായിരുന്ന രാഖി രവികുമാറായിരിക്കും സ്ഥാനാർത്ഥി എന്നാണ് പറയുന്നത്. എങ്കിൽ അവിടുത്തെ പോരാട്ടം ഭയങ്കരമായിരിക്കും. അതുപോലെ തന്നെ നീതു, യൂത്ത് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് നീതു. നമ്മുടെ രാഹുലിൻ്റെ പ്രശ്നത്തിലൊക്കെ വളരെ ആവേശത്തോടു കൂടി മുന്നോട്ടിറങ്ങി പാർട്ടിയിൽ നിന്ന് ആദർശം പറഞ്ഞ ഒരു സ്ത്രീയാണ് നീതു. അപ്പം നീതുവിൻ്റെ ഒരു സാന്നിധ്യവും രാഖി രവികുമാർ അവിടെ പോരാട്ടത്തിന് വരികയും അതുപോലെ തന്നെ ലതാ ബാലേന്ദ്രൻ BJPക്കും നിൽക്കുമ്പോൾ അവിടെയും തീ പാറുന്ന പോരാട്ടം തന്നെയായിരിക്കും. ആര് ജയിക്കുമെന്നുള്ളത് പെട്ടി പൊട്ടിച്ചാലേ പറയാൻ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്കാണ് അവിടെ പോകുന്നത്, കാര്യങ്ങൾ പോകുന്നത്.
കാര്യങ്ങൾ പോകുന്നത്. ഇനിയിപ്പോ കാരണം ഇത് ഇടതുപക്ഷം തീരുന്നില്ല, വലിയൊരു ലിസ്റ്റാണ്.
ഇങ്ങനെ ഇത് തീരുന്നില്ല. ഈ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ താഴോട്ട് വരുന്നത് വരെ ഏതാണ്ടൊരു 75-80 വാർഡുകളിൽ നടക്കുന്നത് ഒന്നാം തരം തീപാറുന്ന ത്രികോണ മത്സരം തന്നെയായിരിക്കും.
അതിലൊട്ടുമിക്ക വാർഡുകളിലും എനിക്ക് തോന്നുന്നു ആര് ജയിച്ചാലും വലിയ ഭൂരിപക്ഷം ഉണ്ടാവില്ല.
അല്ല, അത് വളരെ അത് ടൈറ്റ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് മിനിറ്റിൽ പോലും നമുക്കത് പറയാൻ പറ്റാത്ത വിധത്തിലുള്ള ചില മത്സരങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളാണ്.
എനിക്ക് തോന്നുന്നു ഈ കെ മുരളീധരന്റെ രംഗപ്രവേശനം കോൺഗ്രസിന് വലിയ UDF ക്യാമ്പിന് വലിയ ജീവൻ പകർന്ന ഒരു പ്രതീതിയാണ് കാണാൻ കഴിയുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ്, തിരുവനന്തപുരം കോർപ്പറേഷൻ ഇവയൊക്കെ തന്നെ വിലയിരുത്തലിലേക്ക് വരുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇടതുപക്ഷവും NDAയും അതായത് BJPയും തമ്മിലുള്ള നേരിട്ടുള്ള ഫൈറ്റായിരിക്കും കോൺഗ്രസ് ചിത്രത്തിലുണ്ടാവില്ല.
അതെ
കാരണം രണ്ട് തവണയും UDFന് കാര്യമായൊന്നും ചെയ്യാൻ സാധിച്ചില്ല മുൻ തെരഞ്ഞെടുപ്പുകളിൽ.
അതെ
അപ്പോൾ ഇക്കുറി അത്തരത്തിൽ ഒരു നേർക്കുനേർ ഫൈറ്റിലേക്ക് പോകുന്നു എന്നുള്ള പ്രതീതി വന്നപ്പോഴാണ് കെ മുരളീധരനാണ് UDFന്റെ കോൺഗ്രസിന്റെ ഒക്കെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്, നേതൃത്വം നൽകുന്നത് വന്നതോടുകൂടിയാണ് കാര്യങ്ങൾ മാറുന്നത്, അല്ലേ?
അതെ അതെ. ഇപ്പോഴത്തെ മത്സരം ശരിക്കും പറഞ്ഞാൽ ഈ മഹാഭാരത യുദ്ധം നടന്നത് പാണ്ഡവരും കൗരവരും തമ്മിലാണെന്ന് പറഞ്ഞാലും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പാണ്ഡവർക്ക് പിന്നിൽ നിന്നിരുന്നത് ശ്രീകൃഷ്ണനായിരുന്നു. ശ്രീകൃഷ്ണൻ ആ പോരാട്ടം നയിച്ചിരുന്നു. അതുപോലെ തന്നെ കൗരവർക്ക് പിന്നിൽ ഭീഷ്മർ, പിന്നെ കർണൻ പോലുള്ള മഹാരഥന്മാർ, അതുപോലെ തന്നെ ദ്രോണാചാര്യർ ഒക്കെയാണ് നിന്ന് ഫൈറ്റ് ചെയ്യുന്നത്. അതുപോലെയാണ് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഓരോ മുന്നണിക്ക് പിന്നിലും പിന്നെ നിൽക്കുന്ന ഭഗീരഥന്മാർ തന്നെയാണ്.
ഓരോ മുന്നണിക്ക് പിന്നിലും
കോൺഗ്രസിന് കെ മുരളീധരൻ, അതുപോലൊപ്പം തന്നെ ശ്രീ മുൻ MP ആയിരുന്ന ശിവകുമാർ, അതുപോലെ ശരത്ചന്ദ്ര പ്രസാദ്, പിന്നെ അതുപോലെ തന്നെ ശക്തൻ നാടാർ, ഇവരൊക്കെ കോൺഗ്രസിന് വേണ്ടി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വളരെ ശക്തമായിട്ട് നിൽക്കുമ്പോൾ BJPക്ക് വേണ്ടി രാജീവ് ചന്ദ്രശേഖർ നേരിട്ട് ഫൈറ്റിന് ഇറങ്ങുന്ന പോലെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ സ്റ്റേറ്റ് സെക്രട്ടറിയായ എസ് സുരേഷ് കൂടെയുണ്ട്. അതുപോലെ തന്നെ കരമന ജയൻ അവരുടെ ജില്ലാ പ്രസിഡന്റ്. ഇങ്ങനെ ഒരു നല്ല ടീം. അവരുടെയും സെക്കൻഡ് ടീം അല്ല, ശരിക്കും പറഞ്ഞാൽ അവരും പോരാട്ടത്തിന് അതുപോലെ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. CPM-നാണെങ്കിൽ പിന്നെ കടകംപള്ളി സുരേന്ദ്രനാവട്ടെ, അല്ലെങ്കിൽ ഇനി പിന്നെ നമ്മുടെ മന്ത്രി സമ്പത്ത് ചിലപ്പോൾ സ്ഥാനാർത്ഥി വരെ അയക്കും എന്ന് കേൾക്കുന്നുണ്ട്.
എ സമ്പത്ത് കേൾക്കുന്നുണ്ടോ? ആഹാ,
അപ്പോൾ പിന്നെ അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി, അവരൊക്കെ പോരിന് പിന്നെ ഈ സ്ഥാനാർത്ഥികൾക്കൊപ്പം ഇവിടെ നിൽക്കാൻ സാധ്യതയുണ്ട്.
ആ,
അതുപോലെ ജോയ് ഇവിടുത്തെ ജില്ലാ സെക്രട്ടറിയാണ് CPM-ന്റെ.
CPM-ന്റെ, അതെ,
ആനാവൂർ നാഗപ്പൻ മുൻ ജില്ലാ സെക്രട്ടറിയും സ്റ്റേറ്റ് കൗൺസിൽ അംഗമൊക്കെ ആയ അദ്ദേഹവും സ്റ്റേറ്റ് കമ്മിറ്റി പിന്നെ സെക്രട്ടേറിയറ്റ് അംഗമൊക്കെയായ ആനാവൂർ നാഗപ്പൻ ഉൾപ്പെടെയുള്ളവർ അവരുടെ പിന്നിലും അണിനിരക്കുമ്പോൾ ഏതാണ്ട് ഭഗീരഥന്മാരെല്ലാം പുറകിൽ നിന്നുകൊണ്ട് ഒരു വലിയ പടയെ മൂന്നായി ഒന്നിച്ചു നിർത്തി തിരുവനന്തപുരത്തെ 101 വാർഡുകളിൽ നടത്തുന്ന ഈ മത്സരം തീർച്ചയായിട്ടും ഒന്നാം തരം തീ പാറുന്ന മത്സരമായിരിക്കും.
മുൻ ജില്ലാ സെക്രട്ടറി.
കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ ഇപ്പോൾ പ്രഖ്യാപിച്ചതിനെ നോക്കിക്കഴിഞ്ഞാൽ അതിലും അതിപ്രഗത്ഭരായ സ്ഥാനാർത്ഥികൾ വന്നു കഴിഞ്ഞു.
പ്രഖ്യാപിച്ച രീതി തന്നെ ഒരു മുരളീധരൻ ടച്ച് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
കാരണം ഈ മാധ്യമങ്ങൾക്കൊന്നും ആ ലിസ്റ്റ് മുൻകൂട്ടി കിട്ടിയില്ല.
കിട്ടിയില്ല.
അതുകൊണ്ട് തന്നെ അവിടെ ഒരു തർക്കമോ യുദ്ധമോ ഒന്നും നടന്നില്ല.
ആരായിരിക്കും അതെ
ഈ സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ടാണല്ലോ അവിടെ ആദ്യം അടി നടക്കുന്നത്, തമ്മിലടി നടക്കുന്നത്.
ആടി നടക്കുന്നത്?
പക്ഷെ അതിനുള്ള ഒരു സ്പേസ് കൊടുക്കാതെ ഒറ്റയടിക്ക് പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്.
അതെ അതെ, പ്രഖ്യാപിക്കുകയാണുണ്ടായത്.
അത് എനിക്ക് തോന്നുന്നത് ഒരു നല്ല നീക്കമായിട്ടാണ് എനിക്ക് തോന്നിയത്.
തീർച്ചയായിട്ടും മുൻകൂട്ടി അവർക്ക് സ്ഥാനാർത്ഥികൾ വന്നതും അതുപോലെ മികച്ച സ്ഥാനാർത്ഥികൾ അവർക്ക് യുവാക്കൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വന്നതുമൊക്കെ കോൺഗ്രസിനും ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
യുവാക്കൾക്ക് പ്രാധാന്യം കൊടുത്തു, ഉണ്ടാക്കാനുള്ളൊരു സ്പേസ് കൊടുക്കുകയാണ് അവിടെ.
അതുകൊണ്ട് ഇപ്പോൾ ഇതുകൊണ്ട് ഫലത്തിൽ വരാൻ പോകുന്നത് ഇപ്പോൾ ഒരു 75ഓളം സീറ്റുകളിൽ CPM തന്നെ ഡയറക്റ്റായിട്ട് മത്സരിക്കുമെന്നാണ് അറിയുന്നത്.
ഓക്കെ,
ഏതാണ്ട് ഒരു 70 സീറ്റ് വരെ BJPയും ഡയറക്റ്റായിട്ടുള്ള മത്സരമാണ്. അപ്പോൾ 51 സീറ്റ് പിടിക്കാനായിട്ട് BJP അങ്ങനെ നിൽക്കുന്നു. 75 സീറ്റ് ആയിട്ട് CPM അതുപോലെ നിൽക്കുന്നു. പിന്നെ ഘടകകക്ഷികൾക്ക് CPIക്ക് 17 സീറ്റോ മറ്റോ കൊടുക്കുമെന്നാണ് പറയുന്നത്. പിന്നെ ബാക്കി RSP പോലുള്ള മുന്നണികൾ ഉള്ളവർക്കൊക്കെ സീറ്റ് കൊടുത്തു വരുമ്പോൾ, കോൺഗ്രസും ഒക്കെ കൊടുത്തു വരുമ്പോൾ ഇവിടുത്തെ പോർക്കളം ഏതാണ്ട് 101 101 ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ തീപാറുന്ന പോരാട്ടമായിരിക്കും.
ആർക്കും ഒന്ന് റിലാക്സ് ചെയ്യാനുള്ള സാവകാശം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രാജീവ് ചന്ദ്രശേഖറിന് ഇതൊരു ആസിഡ് ടെസ്റ്റ് ആയിരിക്കും. കാരണം സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം ഒരു മേജർ പോരാട്ടം നടക്കുകയാണ്, അപ്പോൾ അതിൽ അദ്ദേഹത്തിന്റെ പങ്കെന്തായിരിക്കും, അദ്ദേഹത്തിന്റെ തന്ത്രം എങ്ങനെയായിരിക്കും, വിജയിക്കുമോ ഇല്ലയോ, മൂർച്ചയുണ്ടോ ഇല്ലയോ.
അതെ അതെ, യെസ്, ഉഗ്രൻ പോരാട്ടത്തിനുള്ള ഒരു ഇല്ലയോ?
അപ്പൊ അങ്ങനെ ഒരു സംഭവം അദ്ദേഹം പലപ്പോഴും എനിക്ക് തോന്നുന്നു ഈ ഇവിടുത്തെ യുവ വോട്ടർമാർ, സ്ത്രീ വോട്ടർമാർ, അവരിലേക്ക് വലിയൊരു സ്വാധീനം ചെലുത്തുവാൻ ഈ രാജീവ് ചന്ദ്രശേഖറിന്റെ തന്ത്രങ്ങൾക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, ഇപ്പോഴത്തെ ഇറക്കിയിരിക്കുന്ന സ്ഥാനാർത്ഥികളും അത്തരത്തിലുള്ളവരാണ്.
അങ്ങനെയാണോ? എന്ത് തോന്നുന്നു.
അതുപോലെ കോൺഗ്രസും അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ, ഒന്ന് രണ്ടല്ല, ഏതാണ്ട് ഇറക്കിയിരിക്കുന്ന KSU youth Congress സ്ഥാനാർത്ഥികളൊക്കെ തീപാറുന്ന പോരാട്ടം നടത്താൻ കെൽപ്പുള്ളവരാണ്. CPMൻ്റേതും അതുപോലെ തന്നെ SFI, DYFI ഉൾപ്പെടെയുള്ളവരുടെ പിന്നെ ചെറിയൂർക്കുള്ള കുട്ടികളെ രംഗത്തിറക്കിക്കൊണ്ടായിരിക്കും അവരുടെയും പോരാട്ടം വരിക എന്നുള്ളതാണ്.
അതെ,
നമ്മൾ ഓൾറെഡി ലിസ്റ്റ് വന്നില്ലെങ്കിലും അതിലെ പലരുടെയും പേരുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നു
പറയാൻ കഴിയും. അതായത് നമ്മൾ ഈ ചർച്ച നടത്തുമ്പോൾ ലിസ്റ്റ് വന്നിട്ടില്ല.
ലിസ്റ്റ് വന്നിട്ടില്ല.
ലിസ്റ്റ് വന്നതിന് ശേഷം നമ്മൾ ഒരു വിശദമായ ചർച്ച അക്കാര്യത്തിൽ നടത്തുന്നതായിരിക്കും.
ആ കാര്യത്തിൽ നമുക്ക് നടത്താം.
അപ്പോൾ മൂന്ന് കൂട്ടരുടെയും പൂർണ്ണമായിട്ടുള്ള സ്ഥാനാർത്ഥി പട്ടിക വന്നതിന് ശേഷം നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഐഡിയ കിട്ടുകയുള്ളൂ.
അതെ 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 അതെ
എന്തായാലും ഇപ്പോൾ ഓൾറെഡി നമുക്ക് വ്യക്തമായി കഴിഞ്ഞെന്ന് തോന്നുന്നു ഒരു ശക്തമായ പോരാട്ടം. BJPയുടെ തന്ത്രങ്ങളുണ്ട്, രാജീവ് ചന്ദ്രശേഖരന്റെ തന്ത്രങ്ങളുണ്ട്. അതൊരു വ്യത്യസ്തമായ രീതിയാണ് അദ്ദേഹം അപ്രോച്ച് ചെയ്യുന്നത്.
അതെ,
പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തിന്റെ ഒരു വോട്ടിംഗ് സ്വഭാവത്തിന് കുറേയൊക്കെ ഇണങ്ങുന്ന രീതിയിലായിരിക്കും. മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് തിരുവനന്തപുരം വ്യത്യസ്തമാണല്ലോ. നമ്മൾ വോട്ട് ചെയ്യുന്ന രീതി വ്യത്യസ്തമാണെന്ന് തോന്നുന്നു, തിരുവനന്തപുരം വ്യത്യസ്തമാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രീതി വ്യത്യസ്തമാണ്. അതെ അതെ,
അപ്പൊ അതിനനുയോജ്യമായ ഒരു രീതിയിൽ അദ്ദേഹത്തിന് തന്ത്രങ്ങൾ മെനയാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും.
വളരെ എളുപ്പമായിരിക്കും. പക്ഷേ അതിന് ഒപ്പം പിന്നെ CPMനോട് ഉയർത്തുന്ന രണ്ട് വെല്ലുവിളികൾ. ഒന്ന്, CPM ഇപ്പം ലൈറ്റ് ഇവിടുത്തെ മെട്രോയുടെ കാര്യം കൊണ്ടുവന്നു. ഇപ്പോൾ വികസിത അനന്തപുരിയാണ് BJPയുടെ മുദ്രാവാക്യം. അവരതിനൊക്കെ പദ്ധതികളുമായിട്ട് ഇനിയിപ്പോൾ അത് പ്രഖ്യാപിക്കാനിരിക്കുന്നേ ഉള്ളൂ.
അതെ,
അവർ റീജിയൻ വൈസ് വരെ വികസനത്തിനുള്ള ചില കാര്യങ്ങൾ ഉൾപ്പെടെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്.
മുരളീധരനും പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ വേദിയിൽ തന്നെ പറഞ്ഞാണ് കോൺഗ്രസും UDFും അത് സംബന്ധിച്ചുള്ളൊരു കൃത്യമായ ഒരു രൂപരേഖ
കൃത്യമായ രൂപരേഖ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ അതുപോലെ തന്നെ പിന്നെ CPM ഇപ്പോൾ ഇവിടെ മെട്രോ റെയിലിനുള്ള പദ്ധതിയുടെ ഏതാണ്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു.
പുറത്തുവിടും.
അപ്പോൾ അതിന് പുറമെ ഓൾറെഡി അവർ ഇതിന് മുമ്പായിട്ട് തന്നെ പല പദ്ധതികൾ പ്രഖ്യാപിച്ചപ്പോൾ വികസനത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു പോരാട്ടം ഇവിടെ നടക്കുന്നു മേൽത്തട്ടിൽ. എന്നാൽ അടിത്തട്ടിൽ ജാതി മത സമവാക്യങ്ങളൊക്കെ ഒപ്പിച്ചുകൊണ്ടുള്ള ഒരു പോരാട്ടമായിരിക്കും. ഇപ്പോൾ BJP നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ഏതാണ്ട് അര ഡസൻ അടുപ്പിച്ച് പേര് ക്രിസ്ത്യാനികളാണെന്നുള്ളതാണ് പ്രത്യേകത. അതായത് BJPയുടെ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി ഒന്ന് പാളയത്ത് പത്മിനി തോമസ് ഉണ്ട്.
പത്മിനി തോമസ്.
നാലാഞ്ചിറ ആനി ചാക്കോയെ നിർത്തുകയാണ്. അത് നാലാഞ്ചിറ എന്ന് പറയുന്നത് കോൺഗ്രസിന് വളരെ സ്വാധീനമുള്ള ഒരു പ്രദേശമാണ്. അവിടെയാണ് ആനി ചാക്കോ നിർത്തുന്നത്. വലിയതുറ അതുപോലെ തന്നെ കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള സ്ഥലത്താണ് ജയറാണി വിൽഫ്രഡിനെ നിർത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ വെട്ടുകാട് വിൽഫ്രഡ് ജോർജിനെ, അല്ല ഫിഡിൽഡ ജോർജിനെ നിർത്തിയിരിക്കുന്നു. ഇങ്ങനെ BJPയുടെ ലിസ്റ്റിൽ തന്നെ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ പലരും രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്.
അപ്പൊ അവർ വളരെ ബുദ്ധിപരമായി കോസ്റ്റൽ ബെൽറ്റ് എന്ന് പറയുന്നത് UDFന് മികച്ച ഒരു മേൽക്കൈ നേടാൻ സാധ്യതയുള്ള സ്ഥലമാണ്.
അപ്പോൾ പ്രഖ്യാപിച്ച ലിസ്റ്റിൽ തന്നെ അതെ
അവിടേക്ക് അവർക്ക് കടന്നു കയറാനുള്ള ഒരു ശ്രമം നടത്തുന്നു എന്ന് തോന്നുന്നു.
വളരെ ശക്തമായി കടന്നു കയറാനുള്ള ശ്രമമാണ് ഈ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ അവിടെ നിർത്തിക്കൊണ്ട് കോസ്റ്റൽ ബെൽറ്റിൽ.
ഓക്കെ,
അപ്പോൾ അതെങ്ങനെ ഫലത്തിൽ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നാലാഞ്ചിറ പോലുള്ള സ്ഥലങ്ങളിൽ വളരെ ശക്തമായ പോരാട്ടം തന്നെ നടക്കും. അവിടെ നാലാഞ്ചിറയിൽ ട്രെസിമ ജോർജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ്. മുമ്പ് പിന്നെ മത്സരിച്ചിട്ടുള്ളവരും വിജയിച്ചിട്ടുള്ളതൊക്കെയായ ട്രിസമ ജോർജാണ് അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്.
ഓക്കെ,
അപ്പോൾ അതൊക്കെ വലിയ പോരാട്ടത്തിനുള്ള സാധ്യതകൾ നൽകുന്നതാണ്.
ഒരു
ഏതാ ചെറിയ സ്ഥാനാർത്ഥികൾ പോലും ഇപ്പോൾ പിന്നെ CMP പോലും പിന്നെ പോലുള്ള പാർട്ടികൾ പോലും നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം വളരെ ഉശിരൻ സ്ഥാനാർത്ഥികളാണ് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രത്യേകത.
യെസ്, എന്തായാലും നമുക്ക് വളരെ ശക്തമായ ഒരു പോരാട്ടം കാഴ്ചവെക്കുന്നതിൻ്റെ ഒരു ലക്ഷണം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വേറൊരു കാഴ്ച നമുക്ക് ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ കാണാൻ കഴിയുന്നത് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെ തന്നെ ഇപ്പോൾ തിടുക്കപ്പെട്ട് ടാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം പെയിന്റ് അടിച്ച് മിനുക്കിയിരിക്കുകയാണ്, തേച്ച് മിനുക്കിയിരിക്കുകയാണ്.
എല്ലാം തേച്ച് മിനുക്കിയിരിക്കുകയാണ്. എല്ലാം ആൾക്കാരുടെ മനസ്സിലേക്ക് ഒന്ന് ആരാണോ അവിടെ ഭരിക്കുന്നത്, അതെ,
വോട്ട് ചെയ്യാൻ പോകുമ്പം ഒരു കുഴിയിൽ ആരും വീഴില്ല, ആ വിധത്തിലേക്ക് എല്ലാം മിനുക്കി വെച്ചിട്ടുണ്ട്.
എല്ലാം. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ ഒരാളെന്നോട് പറഞ്ഞതാണ്, എന്നും ഇലക്ഷൻ ആയിരുന്നെങ്കിൽ എന്ന്.
അതെ അതെ, അതൊരു സത്യമാണ്. പക്ഷെ ഇതൊക്കെ പറഞ്ഞാലും നമുക്ക് ഇപ്പോഴും ഒരു ഹങ് പാർലമെന്റ്, ഹങ് കോർപ്പറേഷൻ ആവാതിരിക്കാൻ എന്ത് വേണമെന്ന് മൂന്ന് കൂട്ടരും ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിപ്പുണ്ട്.
സാധ്യത. അതെ, ഇതിപ്പം ആയിക്കഴിഞ്ഞാൽ
കാരണം അവർ ജനങ്ങളുടെ മുമ്പിൽ പറയുന്ന അതാണ്, CPM പറയുന്ന അതാണ്. ഇപ്പോൾ 67 സീറ്റെന്ന് പറയുന്ന ഈ 67 പേരെ പ്രഖ്യാപിച്ചിട്ടില്ലേ, അതിൽ ഇനി വരാൻ പോകുന്നത് ഉൾപ്പെടെ ഒരു 10-70 സീറ്റുകളിൽ, മണ്ഡലങ്ങളിൽ, വാർഡുകളിൽ BJPക്ക് വളരെ ശക്തമായ സ്വാധീനമുള്ളവരാണ്. അവർ പലരും 10-67 എണ്ണത്തിൽ ജയിച്ചിട്ടുള്ളവരുമാണ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ.
വെച്ച് നോക്കിയാൽ
പിന്നെ CPM അതിനകത്ത് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ CPMന് ഇപ്പോൾ വാർഡ് വിഭജനം നടത്തിയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മത്തങ്ങ, കോമാങ്ങ, നക്ഷത്രം, പേരയ്ക്ക ഷേപ്പിലൊക്കെ പല വാർഡുകൾ വെട്ടിത്തിരിച്ച് വെച്ചിട്ടുണ്ട്.
നക്ഷത്രം
അതിൻ്റെ ഗുണം CPM പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പോൾ ഈ പഴയ ഇക്വേഷനിൽ BJPക്ക് നിൽക്കാൻ കഴിയുമോ എന്നുള്ളത് അതൊരു വലിയ വിഷയമാണ്.
വേറൊരു വിഷയമാണ്.
അപ്പോൾ പഴയ 67 സീറ്റിലെ വിജയം
ഓക്കെ, അപ്പം യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് കളം തങ്ങൾക്ക് അനുകൂലമാക്കി കഴിഞ്ഞു CPM ഇടതുപക്ഷം.
കളം വളരെ വലിയ തോതിൽ വെട്ടിമുറിച്ച് ഏതാണ്ട് തിരിച്ച് വെച്ചിട്ടുണ്ട്.
ഓക്കെ, വാർഡ് വിഭജനം
വാർഡ് വിഭജനം CPMന് അനുകൂലമാകുന്ന വിധത്തിലാണ് നിൽക്കുന്നത്.
വലിയ
പക്ഷേ ഈ ആൻറ്റി ഇൻകംബൻസി അടക്കമുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആൻറ്റി ഇൻകംബൻസി വളരെ വലുതാണ്.
അങ്ങനെ ഉണ്ടോ?
അത് വളരെ ശക്തമായിട്ടുണ്ട്. പിന്നെ മുൻ മേയർ അടക്കമുള്ള
യുവ മേയറായിരുന്നു, അപ്പോൾ കാര്യമായ പ്രഭാവം ഉണ്ടാക്കാൻ പറ്റിയില്ലെന്നാണോ?
യുവ മേയർ എന്ന ആര്യ രാജേന്ദ്രനെ അടക്കം, അതുകൊണ്ടാണല്ലോ അവരെ സ്ഥാനാർത്ഥി പോലും ആക്കാത്ത ഇത്തവണ.
ഓക്കെ,
ഇപ്പോൾ കോർപ്പറേഷനിൽ നിർത്താൻ അവർക്ക് മടിക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ നല്ലൊരു സ്ഥാനാർത്ഥിയായിരുന്ന ഏറ്റവും ചെറുപ്പക്കാരി എന്നുള്ള നിലയ്ക്ക് ലോകം മുഴുവൻ പേര് കേട്ടതാണ്.
മടിക്കുന്നു, വലിയൊരു സ്പേസ് കൊടുത്തതാണ്.
ആ സ്പേസ് കൊടുത്ത് ഇപ്പം നമ്മുടെ മാഷൊക്കെ പറയുന്നതാണെങ്കിൽ ന്യൂയോർക്കിൽ മംദാനി കോപ്പി അടിച്ചത് ആര്യ രാജേന്ദ്രനാണെന്നാണ് പറയുന്നത്. യുവാക്കൾ ഇത്രയും ഇത്രയും ചെറുപ്പക്കാർ തിരുവനന്തപുരത്ത് മേയറായി വന്ന പോലെ എന്ന് ന്യൂയോർക്കിലൊരു മേയർ വരും എന്ന് ഇപ്പം ന്യൂയോർക്കിലെ മേയറായ മംദാനി ചോദിച്ചു എന്നൊക്കെ CPM secretary പറയുന്ന വിധത്തിലുള്ള വന്നിട്ട് പോലും അവരുടെ ആ ഇമേജ് നിലനിർത്താൻ അവർക്ക് ആ ഇമേജ്, അവർക്ക് യുവത്വത്തിൻ്റെ ഒരു ഇമേജ് നിലനിർത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു ആൻറ്റി ഇൻകംബൻസി ഫാക്ടറായിട്ട് തിരുവനന്തപുരത്ത് നിൽപ്പുണ്ട്.
അതെ.
അതൊക്കെ BJP മുതലാക്കാൻ ശ്രമിക്കും. എന്നാൽ തങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളും യാതൊരു തടസ്സവുമില്ലാതെ എല്ലാ വാർഡുകളിലേക്കും ഞങ്ങൾ ഇറങ്ങിച്ചെന്ന് നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ ആയിരിക്കും CPM പറയാൻ പോകുന്നത്. കോൺഗ്രസ് ആകട്ടെ, ഞങ്ങളുടെ പ്രാതിനിധ്യം ഇത്തവണ വന്നില്ലെങ്കിൽ ഈ നഗരസഭയിൽ പിന്നെ ഇതൊരു പിന്നെ ആർക്കും ഉപയോഗമില്ലാത്ത ഒരു നഗരസഭയായിട്ട് പോകാനാണ് വഴി. അവിടെ ജനാധിപത്യം നിലനിർത്താനും യഥാർത്ഥ ജനാധിപത്യ പാർട്ടിയായിട്ട് നിന്ന് എല്ലാവരുടെയും ആവശ്യങ്ങൾ ഒരുപോലെ പറയാനും കഴിയുന്നത് തങ്ങൾക്ക് മാത്രമാണെന്നുമാണ് മുരളീധരൻ്റെ വാദം.
ഓക്കെ,
ഇതൊക്കെ വലിയ മാറ്റുരയ്ക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇത് മാറുകയാണ്. അപ്പോൾ തൃശങ്കുവാണോ അല്ലെങ്കിൽ CPM ആണോ BJP ആണോ എന്നുള്ളത് നിശ്ചയിക്കുന്ന ഒരു വലിയ പോരാട്ടമായിരിക്കും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ 10-ൽ നിന്ന് നില മെച്ചപ്പെടുത്തി ഒരു 20എങ്കിലും ആക്കാൻ സാധ്യതയുണ്ട്. അവർ 30ആണ് ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവരും ശ്രമിക്കുന്നു.
20ലേക്ക് വന്നാൽ തന്നെ ഒരു ത്രികോണം അല്ലെങ്കിൽ ത്രിശങ്കുവിലേക്കാണ് കാര്യങ്ങൾ പോകുക എന്നും അല്ലെ?
20-ൽ വന്നാൽ തന്നെ അതെ, അപ്പോൾ പിന്നെ അടുത്ത പ്രശ്നം ഇതാണ് പലരും ചോദിക്കുന്ന ഒരു പ്രശ്നം.
ഹങ് ആണ്.
അതായത് CPM ഒരു 10-40 സീറ്റ്, BJPക്ക് 10-40 സീറ്റ് ഒക്കെ വരികയും കോൺഗ്രസിന് 20-21 സീറ്റുമൊക്കെ വന്നാൽ ഇതെങ്ങനെ മുന്നോട്ട് പോകും, ആരാരെ സപ്പോർട്ട് ചെയ്യും?
എന്ത് ചെയ്യും?
ഇതൊക്കെ ഒരു വലിയ നാടകം നമുക്ക് കാണാനിരിക്കുകയാണ്. അതുകൊണ്ട് ഇരു മുന്നണികളും പറയുന്നത്, അതായത് LDFും UDFും പറയുന്നത്, നിങ്ങൾ സുരക്ഷിതമായ ശക്തമായ ഒരു നഗരസഭ വേണമെങ്കിൽ ഞങ്ങളെ വിജയിപ്പിക്കണമെന്ന് LDF പറയുന്നു.
ഞങ്ങളെ പിന്തുണയ്ക്കും.
അതുപോലെ തന്നെ BJPയും പറയുന്നു. 51-നപ്പുറം ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഈ തിരുവനന്തപുരം നശിച്ചു പോകും എന്ന് അവരും പറയുന്നു.
ഏതായാലും ജനങ്ങളാകെ കൺഫ്യൂഷനിലായിട്ടുണ്ടാകും
ജനങ്ങൾ കൺഫ്യൂഷനിൽ നിന്ന് വോട്ട് ചെയ്ത് പുറത്തിറങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം തീർച്ചയായിട്ടും. എന്തായാലും കേരള രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുകയാണ്, ഒപ്പം തന്നെ കേരളവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. കാരണം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പ്രചരണം കൂടി ഉൾപ്പെടുത്തിയാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഈ പ്രചരണത്തിനൊടുവിലാണല്ലോ വോട്ട് രേഖപ്പെടുത്തി പിന്നീട് ഫലം പ്രഖ്യാപിച്ച് വിജയി ആരെന്നറിയാൻ പോകുന്നത്. ഒരു കാര്യം ഉറപ്പ്, തിരുവനന്തപുരം കോർപ്പറേഷൻ വാസികൾക്ക് കൃത്യമായി അറിയാം എന്താണ് അവർക്ക് ഇപ്പോൾ കുറവുള്ളതെന്നും എങ്ങോട്ടാണ് അവർ പോകാൻ ആഗ്രഹിക്കുന്നത് എന്നും. ഞാൻ ഉദ്ദേശിക്കുന്നത് ഏത് തരത്തിലുള്ളൊരു കോർപ്പറേഷനാണ് തിരുവനന്തപുരമായി മാറേണ്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ എവിടെ നിൽക്കുന്നോ അതിനേക്കാളൊക്കെ തന്നെ വളരെയേറെ മുന്നോട്ട് പോകാൻ ഒരു സ്പേസ് നമ്മുടെ തലസ്ഥാന നഗരിക്കുണ്ട്. അത് നിറവേറ്റുവാൻ വിജയിക്കുന്നവർക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഒപ്പം തന്നെ വളരെ ആരോഗ്യകരമായ ഒരു പോരാട്ടമാണ് നടക്കേണ്ടത്. കുതന്ത്രങ്ങൾ തീർച്ചയായും പയറ്റപ്പെടും, പക്ഷേ അത് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്ന തരത്തിലാകരുത് എന്ന് നമുക്ക് പ്രത്യാശിക്കാം. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചു.
നമസ്കാരം.
Talking Point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.